എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ഇത് സ്കൂളുകളെ ബാധിക്കുമോ? വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈശ്വര കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് തരത്തിൽപ്പെട്ട വിദ്യാഭ്യാസപരമായ അപ്ഡേറ്റുകൾക്കും ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനം വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് നടക്കാം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട നാളെ ഉം, ജൂലൈ മാസം രണ്ടാം തീയതി കൊല്ലം ജില്ലയിൽ എ ഐ എസ് എഫ് എന്ന സംഘടന വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്ത A I S F A I S F എന്ന സംഘടനയാണ് ഇപ്പോൾ കൊല്ലം ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തത്. കൊല്ലം ജില്ലയിൽ മാത്രമാണ് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു എന്ന വിവരം ഓർത്തിരിക്കുക. മറ്റ് ജില്ലകൾക്കൊന്നുമില്ല. കൊല്ലം ജില്ലയിലാണ് എ ഐ എസ് എഫ് എന്ന സംഘടന വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സ്കൂളുകളെ ബാധിക്കുമെന്നുള്ളതിന് വിദ്യാഭ്യാസ ബന്ദാണ്. സ്കൂളുകളെ ബാധിക്കുമോ എന്നുള്ളത് ഓരോ സ്കൂളുകളും ആം, ഓരോ സ്കൂളുകളിലും അധികൃതരാണ് അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത്. അപ്പോൾ എ ഐ എസ് എഫ് എന്ന സംഘടന നാളെ കേരളത്തിലെ ഏഹ് കേരളത്തിൽ കൊല്ലം ജില്ലയിൽ കൊല്ലം ജില്ലയിൽ കേരളത്തിലെ കൊല്ലം ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്ത. പ്രിയ വിദ്യാർത്ഥി മനസ്സിലാക്കുക, കേരളം മുഴുവനല്ല, കൊല്ലം ജില്ലയിൽ മാത്രമാണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ പുതിയ കാണുന്ന my name the founder of Scaria four tech. Thank for watching. Bye.